വമ്പ സ്ഫോടനം നടക്കണേ. അത് കണ്ണുക്കൊക്കെ തെറിച്ചിട്ടാ. ഹൈ ഫ്രണ്ട്സ്, ഞാൻ യൂസുഫലിയാറ. ഞാൻ ഇപ്പോൾ ഉള്ളത് പുഴയിലാട്ടാ. അഫി എന്തോ സാധനം പെറുക്കി കൊടുത്തിട്ടുണ്ട്. എത്താ അഫി അതെ നോട്ടെ.
തുപ്പലപൊട്ടി.
ഇതെന്തില്ലേ, ഇതെന്താന്ന് അറിയണ്ടോല്ലേ? ഒന്ന് കമന്റ് ചെയ്യാ. ഇതിന് ഉപയോഗം എന്താ? അപ്പോ ഇതെന്താ സംഗതി അറിയണ്ടോല്ലേ? സ്കിപ്പ് ചെയ്ത് പോയിക്കോളി. അറിയാത്തോല്ലേ ഈ വീഡിയോസ് ഒന്ന് കയറിയിട്ടല്ലേ ഇട്ടതാ കാണിച്ച വീഡിയോ ചെയ്യട്ടെ. വീഡിയോ ഫുള്ള് കണ്ടുപോയിട്ടാ. അപ്പോൾ ആ സാധനം മൊത്തമായിട്ട് ഇതാ വെള്ളത്തിൽ കേട്ടിരുന്നു. എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഇതല്ലേ മൊത്തമായിട്ട് ഇതാ കണ്ടോളി കണ്ടോളി. വമ്പ സ്ഫോടനം നടക്കണേ. അത് കണ്ണുക്കൊക്കെ തെറിച്ചിട്ടാ. കഴിഞ്ഞോ?
പൊട്ടി കഴിഞ്ഞാ?
മൊത്തമായിട്ട് പൊട്ടി കഴിഞ്ഞിട്ടാ. ഫുള്ള് പൊട്ടിയാ?
പൊട്ടിട്ടുണ്ടോ? നമുക്ക് അങ്ങോട്ട് പോവേ.
ഇനി ഉണ്ടാവും.
അയ്യോ ഔട്ടണേ.